സൂറത്തു ബഖറ രണ്ടാമത്തെ സൂറത്തിന്റെ 186-ാമത്തെ വചനം എന്താ? വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. ഈ ആയത്തൊന്ന് മനസ്സ് തുറന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടോ? നമ്മൾ മൊബൈലും എത്ര മണിക്കൂർ ഇരിക്കും, ഖുർആനും നമ്മൾ എത്ര മണിക്കൂറായിരിക്കല്? അതിലെ ആയത്തുകളൊന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മൾ? വൈദാ സഅലക ഇബാദി അന്നീ, എന്റെ അടിമകൾ എന്നെ കുറിച്ച് അങ്ങയോട് ചോദിച്ചാൽ അങ്ങ് പറയണം നബിയെ, ഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണെന്ന്, ഉജീബു ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന്, ഫല്ലസ്തജീബൂലി, അവരെന്നോട് പ്രാർത്ഥിക്കട്ടെ, വല്യുഅ്മിനൂ ബി, അവരെന്നെ വിശ്വസിക്കട്ടെ, അവർക്ക് നേർമാർഗം ലഭിക്കും. വിശുദ്ധ ഖുർആൻ ഈ കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് പറയാണ്. വിശുദ്ധ ഖുർആനിന്റെ ഈ പിന്നെ സൂറത്തു ഗാഫിറിന്റെ 60-ാമത്തെ വചനത്തിൽ വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങളെ റബ്ബ് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്ന്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നോട് പ്രാർത്ഥിക്കാതെ ധിക്കാരികളായി പോകുന്നവർ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നിന്ദ്യരായി നരകത്തിലേക്ക് പോകേണ്ടി വരും. അപ്പൊരു സംശയം, ഞങ്ങളൊക്കെ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പാപം ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പിന്നെ ഭാര്യന്റെ നിർബന്ധപ്രകാരം എൻ്റെ കുഞ്ഞിനെ അബോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട്സുമായിട്ട് ചേർന്നിട്ട് പല വേണ്ടാത്ത പരിപാടിയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കുറ്റവും തെറ്റൊക്കെ ചെയ്ത എനിക്ക് പടച്ചോന്റെ മുന്നിൽ കൈനീട്ടാനുള്ള അവകാശം ഉണ്ടോ എന്നുള്ളത് ഒരു സാധാരണക്കാരന്റെ ചിന്തയാണ്. 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിന്റെ 53 പറയാ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അതിക്രമം ചെയ്ത മനുഷ്യരോട് അങ്ങ് പറയണം നബിയെ, ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് ഒരിക്കലും നിങ്ങൾ നിരാശരാകരുത്, അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. എന്നാ മാലകളും മൗലൂദുകളും ഒക്കെ സമുദായത്തെ പഠിപ്പിക്കണം എന്താ? പ്രവാചകനോടാണ് തേട്ടം അല്ലേ? പ്രവാചകനോടാണ്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈ വൈരുദ്ധ്യത്തെയാണ് ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നത്. ഈ വൈരുദ്ധ്യത്തെയാണ് ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നത്. അസ്തഗ്ഫിറുല്ലാ അതൂബു ഇലല്ലാ എന്ന് 100 വട്ടം ഞാൻ പറയും ഒരു ദിവസം എന്ന് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രല്ല, നോക്ക്, നിങ്ങൾ ഹദീസുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇന്നല്ലാഹ യബ്സുത്തു യദഹു ബില്ലൈലി ലിയതുബ മുസിഅൻ നഹാർ, പകലിൽ തെറ്റ് ചെയ്തവന്റെ പാപം പൊറുക്കാൻ രാത്രിയിലും, രാത്രി തെറ്റ് ചെയ്തവന്റെ പാപം പൊറുക്കാൻ പകലിലും റബ്ബ് ഇരുകരങ്ങളും നീട്ടി കാത്തു നിൽക്കുകയാണ് എന്നാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നു മാത്രമല്ല, 100 പേരെ കൊന്ന വ്യക്തിക്ക് പൊറുത്തു കൊടുത്തു എന്നുള്ള ചരിത്രം കൊണ്ടുവന്നത് എന്തിനാ? പിന്നെയും കൊല്ലാനുള്ള പ്രേരണക്ക അല്ല. പാപിയായ മനുഷ്യൻ പാപത്തിൽ തുടരല്ല വേണ്ടത്, മറിച്ച് പശ്ചാത്താപത്തിന്റെ ആ വഴിയിൽ വന്നാൽ അള്ളാഹു പുറത്തു കൊടുക്കും, അവൻ കാരുണ്യവാനാണെന്ന് പഠിപ്പിക്കാനാണ്.